ഇന്ത്യ മറക്കുമോ വഹാബികളെ? മറക്കൂല. ഒരു വേള ഇന്ത്യ രാജ്യം മുഴുവൻ ഫാഷിസ്റ്റുകൾ വിഴുങ്ങിയിട്ടോ ഇന്ത്യ രാജ്യത്ത് നിന്ന് സർവ്വ മുസ്ലിങ്ങളെയും നക്കി തുടച്ചാലും ഇന്ത്യ വിളിച്ചു പറയും, വഹാബികൾ വഹാബികൾ അവർ നല്ലവരാണ്, അവർ നന്മയുടെ വാഗ്ദാക്കളാണ്, അവർ സമാധാനത്തിന്റെ കാംക്ഷികളാണ് എന്ന് ഇന്ത്യ വിളിച്ചു പറയും. സംശയമില്ല. കാരണം ഒരു കാലത്ത് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തവർ വഹാബികളാണ്. അന്നിവിടെ സമസ്തക്കാരില്ലേ? ഉണ്ട്. സമസ്തക്കാരില്ലേ? ഉണ്ട്. എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടക്കുമ്പോ ചില കക്ഷികൾ അതിൽ നിന്ന് വിട്ടുനിന്നു. ഒന്നേതാ? ഒന്ന് മഹാനായ മൗദൂദിയൻ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി. കാര്യം എന്ന് വെച്ചാൽ എന്താ? അവര് പറഞ്ഞു, ഇവിടുന്ന് വെള്ളക്കാരൻ പോയാൽ കൊള്ളക്കാരൻ വരും, ലാത്ത പോയി മനാത്ത വരും എന്നല്ലാതെ അടിസ്ഥാനപരമായൊരു മാറ്റവും കൂടെ ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു വിഗ്രഹത്തെ മാറ്റി അടുത്ത വിഗ്രഹത്തെ സ്ഥാപിക്കുകയാണ്. ലാത്തയായാലും മനാത്തയായാലും രണ്ടും വിഗ്രഹം തന്നെ. കാര്യം ഇവിടുന്ന് ബ്രിട്ടീഷ് ആധിപത്യം പോയി വരാനുള്ളത് ജനാധിപത്യമാണ്, പറ്റൂല. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുന്നു. അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ചൂണ്ടിക്കാണിക്കാറില്ലാത്തത്. രണ്ട്, നമ്മുടെ ഹെഡ്ഗവാറിന്റെ പിൻഗാമികളായി കടന്നു വന്ന RSSകാരൻ അവൻ പറഞ്ഞു, ഇല്ല, ഇവിടെ സ്വാതന്ത്ര്യ സമരം വെള്ളക്കാരോട് സ്വാതന്ത്ര്യ സമരം ചെയ്യാൻ പറ്റൂല. നേരെ മറിച്ച് അന്ന് വെള്ളക്കാരന്റെ ചെരുപ്പ് നക്കാൻ പോയ ആളുകൾ അല്ലേ, ഫാഷിസ്റ്റ് ശക്തികൾ, ഹെഡ്ഗവാറിന്റെ ചിന്താഗതി പോറിയ ആളുകൾ, അവർ മാറി നിന്നു. അവര് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല. മൂന്നാമത് നമ്മുടെ സമസ്തക്കാരൻ, അവനും പോയില്ല. കാരണം അവൻ പറഞ്ഞെന്താ അറിയോ? ഇതാ കേട്ടോളൂ, ഞാനല്ല, സമസ്തയുടെ 85-ാം വാർഷികോപഹാരത്തിൽ സത്യസരണിയുടെ ചരിത്ര സാക്ഷ്യമെന്ന ആ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അഹമ്മദ് റസാ ഖാൻ ബറേൽവി ആരാന്നറിയോ? ദേശീയ തലത്തിൽ ഇവരുടെ നേതാവ്. കേരളത്തിൽ നിന്ന് വിട്ടിട്ട് ദേശീയ തലത്തിൽ നിന്ന് ചിന്തിച്ചു നോക്ക്. അന്ന് ജീവിച്ചിരുന്ന അഹമ്മദ് റസാ ഖാൻ ബറേൽവി എന്ന് പറഞ്ഞ ഒന്നുകൂടി വ്യക്തമാക്കി തരാ. ഈ അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ ജാറത്തിലെ കൊടിയാണ് ഇന്നത്തെ സമസ്തയുടെ കൊടി. ആ ജാറത്തിൽ നിന്ന് കൊണ്ടുവന്ന കൊടിയാണ് സമസ്തയുടെ ആ കൊടി ഉണ്ടല്ലോ, ആ കൊടി ഈ അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ ജാറത്തിൽ നിന്ന് കൊണ്ടുവന്നതാ. ബന്ധം മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞാണ്. റായ പോലും കൊടി പോലും ഈ റസാ ഖാൻ ബറേൽവിയുടേതാണെങ്കിൽ ആ റസാ ഖാൻ ബറേൽവിയുടെ നിലപാടെന്തായിരുന്നുവെന്ന് സമസ്ത തന്നെ എഴുതുന്നത് എന്താന്ന് കേട്ടോ. ഇസ്ലാമിക ദൃഷ്ട്യാ ക്രൈസ്തവരും ഹൈന്ദവരും അവിശ്വാസികളാണ്. ബഹുദൈവാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹൈന്ദവ ദർശനത്തെക്കാൾ ഇസ്ലാമുമായി അടുത്തു നിൽക്കുന്നത് അവരെക്കാൾ ഇസ്ലാമുമായി അടുത്തു നിൽക്കുന്നുണ്ട് വേദഗ്രന്ഥം നൽകപ്പെട്ട മതവിഭാഗമായ അഹ്ലു കിതാബ് അഥവാ ക്രിസ്ത്യാനികൾ. ഇക്കാരണത്താൽ തന്നെ ക്രൈസ്തവരായ ബ്രിട്ടീഷുകാരെ തുരത്തിയോടിക്കാനായി ബഹുദൈവാരാധകരോട് ചങ്ങാത്തം പുലർത്തുന്നത് യുക്തിഹീനമായ സമീപനമാണെന്നും അദ്ദേഹം സിദ്ധാന്തിച്ചു.
ഉണ്ടോ? നമ്മളെക്കാൾ, ഹിന്ദുക്കളെക്കാൾ കൂടുതൽ നമ്മളോട് അടുത്ത് നിൽക്കുന്നത് ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഓടിക്കാൻ വേണ്ടി ഹിന്ദുക്കളുമായി കൂട്ടുകൂടുന്നത് ശരിയല്ല. ആര്? സമസ്തയുടെ കൊടിവാഹകൻ അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്തത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഖിലാഫത്ത് പ്രസ്ഥാനം, അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, ആസാദ് ഹിന്ദ് ഫൗജ്, ജമിയത്തുൽ ഉലമ ഹിന്ദ്, മജ്ലിസുൽ അഹ്റാർ തുടങ്ങിയ പ്രസ്ഥാനങ്ങളെയെല്ലാം അദ്ദേഹം നിരാകരിച്ചു. ആര്? അഹമ്മദ് റസാ ഖാൻ ബറേൽവി. ഇനി തീർന്നോ? തുർക്കി വംശജനായ ഉസ്മാനികൾക്ക് ഖിലാഫത്ത് പദവി ഏറ്റെടുക്കാൻ അർഹതയില്ലെന്നും പ്രവാചക പിൻഗാമികളായ ഖുറൈശികൾക്ക് മാത്രമേ അവിടുത്തെ പ്രാതിനിധ്യം ഏറ്റെടുക്കാൻ യോഗ്യതയുള്ളൂ എന്നുമായിരുന്നു പ്രവാചക പ്രേമിയായ ബറേൽവിയുടെ കർക്കശമായ നിലപാട്. എന്ന് വെച്ചാൽ പച്ച ഷിയയായിരുന്നു, സംശയമില്ല. കേട്ടോ, ഇനി കേട്ടോ, ഈ വാദത്തെ പ്രമാണ നിബദ്ധമായി വിശദീകരിച്ചുകൊണ്ട് ദവാമെ ഐഷ് എന്നൊരു ഗ്രന്ഥവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പോലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെയും അദ്ദേഹം നിരാകരിച്ചു. അലി സഹോദരങ്ങളുടെയും അഹമ്മദുൽ ബാരി ഫറങ്കിമല്ലിയുടെയും നിർദ്ദേശപ്രകാരം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ തേടി ബറേൽവിയെ കാണാൻ സാക്ഷാൽ മഹാത്മാഗാന്ധി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താൻ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയ റസാ ഖാൻ ഈ കൂടിക്കാഴ്ച വേണ്ടെന്ന് വെക്കുകയാണുണ്ടായത്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഉടുതുണി പോലും അഴിച്ചു വെച്ച അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ബ്രിട്ടീഷുകാരൻ പരിഹസിക്കുമാറ് പാവപ്പെട്ടവന്റെ വസ്ത്രം ധരിച്ച് ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നു നീങ്ങിയ ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ, അതിന് ആളുകളെ സജ്ജമാക്കാൻ അഹമ്മദ് റസാ ഖാൻ ബറേൽവി എന്ന കേരളത്തിലെ സമസ്തയുടെ അഖില ദേശീയ നേതാവിനോട് ആവശ്യപ്പെടുമ്പോ എനിക്ക് ഗാന്ധിയെ കാണണ്ട, രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഗാന്ധിജിയുമായി ഞാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ചു എന്ന് വഹാബി പത്രമല്ല, നേരെ മറിച്ച് സമസ്തയുടെ 85-ാം വാർഷികോപഹാരം 2012 വളരെ വ്യക്തമായി 173-ാം പേജിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. ഇനി വാ, ഇങ്ങോട്ട് വാ, സംസ്ഥാനത്തേക്ക് വാ. ഏയ്, ദേശീയ തലത്തിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോ എന്താ കാണാൻ കഴിയുന്നത്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദ് ഇന്നാള്, ഇന്നാട് ഉസ്താദ് ഇന്നാള് പരമ്പരയുണ്ട്. അങ്ങനെ ആ പരമ്പര എണ്ണിപ്പോകുമ്പോ ഒന്നോ രണ്ടോ ആളുകൾ കഴിഞ്ഞാൽ പിന്നെ കാണാം ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ. ആ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ കേരളത്തിലായിരുന്നു. കേട്ടോ, അദ്ദേഹത്തിന്റെ നിലപാടെന്താ? ശംസുൽ ഉലമാ ഖുത്ബിയും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം ശരിയല്ലെന്ന വീക്ഷണക്കാരനായിരുന്നു. ആരാ എഴുതുന്നത്? ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ നേരിട്ട് കണ്ടവർ എഴുതുകയാണ്. മാത്രമല്ല, സൂറത്തുൽ മാഇദയിലെ 83-ാം ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ദീർഘവീക്ഷണമുള്ള ആ പണ്ഡിതൻ ബ്രിട്ടീഷുകാർ തന്നെ രാജ്യം ഭരിക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനേക്കാൾ ഭേദമെന്ന് സമർത്ഥിച്ചിരുന്നത്. കണ്ടോ, വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദ 83-ാം ആയത്തിലുണ്ട് ബ്രിട്ടീഷുകാരിന്റെ ഭരിക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവർക്ക് ആയത്തോതാ ആ കുടുങ്ങൂലേ? ഫൈസൽ മുസ്ലിം ആയത്തോതിയ പോലെ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ സൂറത്ത് മാഇദയിലെ 83-ാമത്തെ ആയത്ത്, ആ ആയത്തിലുണ്ട് എന്ത്? ബ്രിട്ടീഷുകാരൻ ഇന്ത്യ ഭരിച്ചാൽ മതി.
നിങ്ങൾ ചിന്തിക്കണം. അപ്പോ അഹമ്മദ് റസാ ഖാൻ ബറേൽവി മുതൽ, അഥവാ കൊടി കൊണ്ടുവന്നയിടം മുതൽ കാന്തപുരത്തിന്റെ സിൽസിലയിൽ ഉസ്താദായി പരിചയപ്പെടുത്തുന്ന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ വരെ ബ്രിട്ടീഷുകാരനോട് പോരടിക്കരുത് എന്ന്, അവരുമായി സമരം ചെയ്യരുത് എന്ന് പറഞ്ഞു എന്ന് മാത്രല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നവനെ അങ്ങേയറ്റം പുത്തൻവാദിയും വൃത്തികെട്ടവനും ഖുർആൻ അറിയാത്തവനുമായി ചിത്രീകരിച്ചപ്പോഴും ഇവരെ മുഴുവനും തട്ടി നീക്കി, ഈ പൗരോഹിത്യത്തെ മുഴുവനും തട്ടി നീക്കി, വെള്ളക്കാരന്റെ ചെരുപ്പ് നക്കികളായി ജീവിച്ച മുഴുവൻ ആളുകളെയും തട്ടി നീക്കി. ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് സലഫി പ്രസ്ഥാനമാണ്, സലഫി പ്രസ്ഥാനമാണ്, സലഫി പ്രസ്ഥാനമാണ്. സമസ്തക്കത് അവകാശപ്പെടാൻ പറ്റൂല. അപ്പൊ ഇവര് ചോദിക്കും, വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വഹാബിയാണോ മൗലവി? മമ്പുറം തങ്ങൾ വഹാബിയാണോ മൗലവി? നികുതി നിഷേധ പ്രസ്ഥാനം നടത്തിയ അതേ നമ്മുടെ വെളിയങ്കോട് ഉമർ ഖാദി വഹാബിയാണോ മൗലവി? അവരൊക്കെ സമസ്തക്കാരാണെന്ന് ആരാ ചങ്ങാതി പറഞ്ഞത്? അവരൊന്നും സമസ്തക്കാരല്ല. വെളിയങ്കോട് ഉമർ ഖാദി, മമ്പുറം തങ്ങള്, അതുപോലെ തന്നെ വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാര്, ഇവരൊക്കെ സമസ്തക്കാരാന്ന് ആരാ എന്നോട് പഠിപ്പിച്ചത്? സമസ്ത ഉണ്ടാക്കിയതപ്പോഴാ. ആയിക്കോട്ടെ, അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, മമ്പുറം തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അതുപോലെ നികുതി നിഷേധ പ്രസ്ഥാനം ഞാൻ നികുതി തരില്ല ബ്രിട്ടീഷ് കോടതിക്ക് എന്ന് വിളിച്ചു പറഞ്ഞ, അതുപോലെ തന്നെ നമ്മുടെ കൊണ്ടോട്ടി തരീക്കത്തുകാർ, കള്ളത്തരീക്കത്തുകാർ അന്ന് സുജൂദ് ചെയ്യിക്കുന്ന തന്റെ ആ മുരീദന്മാരെ കൊണ്ട് സുജൂദ് ചെയ്യിക്കുന്ന വേളയിൽ ആ തരീക്കത്തിനെതിരെ ശക്തമായി അടരാടിയ ആ മഹത്തുക്കൾ ജീവിച്ചിരുന്നുവെങ്കിൽ സമസ്തക്കാർ പ്രമേയം പാസാക്കുമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന ഈ ആളുകൾ സൂറത്തു മാഇദയിലെ ആയത്തിന് വിരുദ്ധം ചെയ്യുന്ന വഹാബികളാകുന്നു അല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഇവരുടെ ആധികാരിക നിലപാട്, സമസ്തയുടെ ആധികാരിക നിലപാട് അത് വേറെയാണ്. എന്നിട്ടിപ്പോ നമ്മുടെ മമ്പുറം തങ്ങളെയും കോന്തു നായരെയൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. മമ്പുറം തങ്ങൾ, കോന്തു നായര്, കോന്തു നായർ, മമ്പുറം തങ്ങൾ. ഇവർ വിചാരിച്ചത് ഇങ്ങനെ ഈ ചായപ്പീടിക ഉണ്ടാക്കി, ചായപ്പീടിക ഇപ്പൊ ഉണ്ടാക്കണല്ലോ, ഓരോ ജംഗ്ഷനിലും എന്താ ചായക്കട, രണ്ട് സഖാഫി ചായ അടിക്കണം, സഖാഫി ചായ അടിക്കണം, അഹസന് പോയിട്ട് ഉണ്ടംപുരി കൊടുക്കണം, ഉണ്ടംപുരി അഹസനിയുടെ വക, സക്കാഫിയുടെ വക ചായപ്പീടിയ അല്ലേ? അങ്ങനെ പഴയ സമാവറൊക്കെ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് വന്ന് ഓലക്കീറൊക്കെ വെച്ചിട്ട് ഇന്ന് എവിടെയാണ് അത്തരത്തിലൊരു ചായക്കട? എന്നാലും ഇത് മുലിയാർ ചായക്കട എന്നുള്ള കോലത്തിൽ ഒരു ചായക്കടയൊക്കെ തട്ടിക്കൂടി വെള്ളയും വെള്ളയും ഫുൾക്കൈയൊക്കെ ഇട്ട് ചായടിയോടടി, എന്നിട്ട് ആളുകളെയൊക്കെ വിളിച്ചിട്ട് ചായ കൊടുക്കണം. ഇവർ വിചാരിച്ച് ഇങ്ങനെ കൊടുത്തുണ്ടാക്കേണ്ടതാണ് ഈ സൗഹാർദ്ദം. ഇതാണ് സൗഹാർദ്ദം എന്നാ. ഇതങ്ങനല്ല. ഇന്ത്യ രാജ്യത്തെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ ഏതെങ്കിലും മുസ്ലിയാർ ചായ അടിച്ചു കൊടുത്ത സൗഹൃദമല്ല. നേരെ മറിച്ച് മാനസികമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, പിണഞ്ഞു കിടക്കുന്ന, ചായ കുടിച്ചിട്ടല്ല, പട്ടിണി കിടന്ന ബന്ധമാണത്. പട്ടിണി കിടന്ന ബന്ധം. ഇവിടുത്തെ പാവപ്പെട്ടവൻ കോന്തു നായരും മമ്പുറം തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞായ മുസ്ലിയാരും അപ്രകാരം തന്നെ മറ്റുള്ള ഇതര മതസ്ഥരായ ആളുകളുമൊക്കെ അവർ മനസ്സുകൊണ്ട് ഇണങ്ങി ജീവിച്ച ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റവന്റെ പട്ടിണി ഇവന്റെ പട്ടിണിയാണ്, ഇവന്റെ ചോറ് അവന്റെ ചോറാണ്. അങ്ങനെ കൊടുത്തും കൊണ്ടും ജീവിച്ച ആളുകൾ അവർ വിശ്വാസപരമായി വേറിട്ട് നിന്നു, ശരിയാണ്. മതത്തിന്റെ ആചാരാനുഷ്ഠാന മേഖലകളിൽ വേറിട്ട് നിന്നു, ശരിയാണ്. പക്ഷേ മനുഷ്യത്വത്തെ പരിഗണിച്ചു. കാരണം ഖുർആൻ അവരോട് പറഞ്ഞത് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങൾ എല്ലാവരും ഒരു വാപ്പയുടെയും ഉമ്മയുടെയും മക്കളാണ്. ഏത് ജാതിയായാലും ഏത് മതമായാലും പൊക്കിൽ കൊടി ബന്ധമുണ്ട് മനുഷ്യർക്കിടയിൽ എന്ന അടിസ്ഥാന തത്വം ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത് ഹൃദയത്തിലേറ്റ് ഹൃദയം കൊണ്ടിണങ്ങിയ ആളുകളാ. അല്ലാതെ ചായ കൊടുക്കുമ്പോ ഇണക്കം, ഉണ്ടംപൊരി കരിഞ്ഞ പിണക്കം, അങ്ങനല്ല. അജാതി ഇണക്കവും പിണക്കമല്ല.